എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കാഴ്ചകളാണ് കേട്ടോ. അത് വൈകുന്നേരം ചായ വെക്കണതിന്റെ മുന്നത്തെ ആണ്, 4 മണിക്കാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ എല്ലാവരും കാണുമെന്ന പ്രതീക്ഷയിൽ ഞാൻ എന്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ് കേട്ടോ. ചായ വെക്കാൻ നോക്കുമ്പോൾ ഒരു തുള്ളി വെള്ളമില്ല ടാങ്കിൽ. അപ്പോൾ ഞാൻ മോട്ടറൊക്കെ ഇട്ടിട്ട് പിന്നെ വെള്ളമൊക്കെ പിടിച്ച് ചായയൊക്കെ വെക്കുകയാണ്. അമ്മ ഉമ്മർത്ത് ഉച്ചത്തെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു ഉമ്മർത്ത് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ആ സമയത്തേക്ക് മോള് പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇന്ന് കെമിസ്ട്രി ആയിരുന്നു കേട്ടോ എക്സാം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചപ്പോൾ നല്ല എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞു. പരീക്ഷയൊന്നും കുഴപ്പമുണ്ടായില്ല എന്ന് പറഞ്ഞു. പിന്നെ വെള്ളമൊക്കെ ചായ തിളയ്ക്കുന്ന സമയത്തേക്ക് ഞാൻ വെള്ളമൊക്കെ വെച്ച് ജഗ്ഗിലേക്ക് കൂജയിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ചൂട് വെള്ളം, ചുക്കുവെള്ളം പുറത്താണല്ലോ ഇപ്പോൾ വെക്കുന്നത്. അപ്പോൾ അത് തിളച്ചതിന്റെ ശേഷം ചൂടാറിയിട്ട് ജഗ് ആ കൂജയിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നല്ല തണുപ്പുണ്ടാവില്ല, ഫ്രിഡ്ജിൽ വെച്ച വെള്ളം പോലെ ഇരിക്കും രാത്രിയൊക്കെ ആകുമ്പോഴേക്കും. അപ്പോൾ ചായ ഇപ്പോൾ അമ്മയ്ക്ക് വിളിച്ച് ചോദിക്കുകയാണ് ചായക്ക് എന്താ കഴിക്കാൻ ബേക്കറി വേണ്ടതെന്ന്. അപ്പോൾ ബേക്കറിയൊക്കെ ഇതിന്റെ കൗണ്ടർ ടോപ്പിന്റെ അടിയിലെ സ്റ്റോറേജിലാണ് കേട്ടോ. അപ്പോൾ അമ്മ വന്ന് നോക്കിയിട്ട് അമ്മയ്ക്ക് പറ്റണത് എടുത്ത് കൊണ്ടുപോയി ഇട്ടുണ്ട്. അപ്പോൾ ചായ പിന്നെ ഞാനവിടെ ഉമ്മർത്തേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ആദ്യം കഴിക്കാനുള്ളതൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഞാനും അമ്മയും ഉണ്ടാവുകൊണ്ടാണ് ഇങ്ങനെ 2 ഗ്ലാസ് ചായ വയ്ക്കുന്നത്. അമ്മയ്ക്ക് കുറച്ചധികം ചായ തന്നെ വേണം കേട്ടോ. ഇതിലും തോനെ എന്താ ചായ വെക്കാത്തതെന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ രാവിലത്തെ പഴം പുഴുങ്ങിയതുണ്ടായിരുന്നു, ഞാനതെടുത്തു. അമ്മ എന്തോ ബേക്കറി എടുത്ത്. അപ്പോൾ ഞാൻ ചായ ഇട്ട് ചെല്ലുന്ന സമയത്ത് നിലത്തിട്ടിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണിത് നിലത്ത് ഒരു പ്ലേറ്റ് എടുത്ത് വന്നൂടെ. അപ്പോൾ മോന് മുകളിൽ ഉറങ്ങുമായിരുന്നു. അവൻ എണീറ്റ് വന്നു.
എല്ലാ സൈഡിൽ കൂടെ വായന വന്നിട്ട് വെള്ളമൊക്കെ വീണു.
എണീറ്റ് വന്നാൽ മോനും അതേ മോളായാലും അതേ അവർ ചായ ഒന്നും കുടിക്കില്ല. രാവിലെ ഇല്ല, വൈകുന്നേരം ഇല്ല, ഒന്നും ചായ കുടിക്കില്ല.
ആരെ കഴിച്ചു?
അപ്പോൾ എന്തെങ്കിലും ചായ ഇല്ലെങ്കിൽ കഴിക്കാനുള്ളതോ എന്തെങ്കിലും എടുത്തോ എന്ന് കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അയ്യയ്യേ.
ഞങ്ങളിതിന് കാരി എന്നാണ് പറയുക. ഇതെന്താണ് ഇവിടെ പേര് എനിക്കറിയില്ല. എന്തായാലും അതാണ് ചായക്ക് മധുരം ഒന്നും ഇല്ലാത്ത നല്ലൊരു സാധനമാണ്. മൈദേന്റെ എന്തോ വറുത്ത പോലെ എന്തോ ഒരു സാധനം. അപ്പോൾ അമ്മ അതാണ് കേട്ടോ എടുത്ത് കഴിച്ചത്. മോനാണെങ്കിൽ ജലദോഷം തീരെ വയ്യ, നല്ല ജലദോഷം തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ചായയൊന്നും കുടിക്കാൻ കൂട്ടാക്കൂല. അപ്പോൾ അവൻ അങ്ങനെ കുറച്ച് നേരം ഉമ്മറത്തൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞ് അവൻ പോയിട്ടോ. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടേതായ പണിക്കൊക്കെ പോവുകയാണ്.
പൂച്ചയുടെ പാത്രമൊക്കെ ഒന്ന് കഴുകി അതിൽ വേറെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ മുറ്റമടിക്കലും. ഇപ്പോൾ പുറത്തടുപ്പാണല്ലോ, അപ്പോൾ പുറത്ത് രാവിലെ എണീറ്റ ഉടനെ വിറകെടുക്കാൻ വയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വിറകൊക്കെ എടുത്ത് അവിടെ വെച്ചു. എത്ര വേഗം വിറകൊക്കെ കഴിയണമറിയോ, ഒരുപാട് വിറകുണ്ടായിരുന്നു തെങ്ങിൻ്റെ. അതൊക്കെ കത്തിച്ച് 2-3 ദിവസം തുടങ്ങിയപ്പോഴേക്ക് തന്നെ വിറകൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുപോയി അടുപ്പിൻ്റെ അടുത്ത് വെക്കുകയാണ്. പുറത്തടുപ്പാകൊണ്ട് അത് ചെറുതാക്കുക, നല്ല വൃത്തിയാക്കി വെക്കുക ഒന്നും വേണ്ട. അങ്ങനെ കൊണ്ടുപോയിട്ടിട്ട് വെറുതെ രണ്ട് കല്ല് വെച്ചിട്ടല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളത് ഉപേക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ വിറകൊക്കെ അത്ര വൃത്തിയായി വെട്ടിക്കൊത്തി അടക്കി ഒതുക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം. പക്ഷെ അടിയിലൊന്നും ഇല്ലാന്നേ ഉള്ളു.
എന്തും കൊണ്ടുപോയിട്ട് പുറത്തടുപ്പിൽ വെക്കും.
ഏ?
അങ്ങനെയാണ് സാധാരണ. അപ്പം അമ്മമ്മയും മോളും കൂടി വർത്താനം പറയാണ് കേട്ടോ.
കെട്ടഴിച്ച പണി കിട്ടുമോ? വലിക്കാൻ കൂടാൻ വയ്യൂടെ. വലിക്കലല്ല, പിന്നെ ഇത് കെട്ടാനും വേണം അറിയണം.
അപ്പം അമ്മമ്മ ഉണ്ടല്ലോ, മറ്റേ ഞാനും മോളും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അഴിച്ചാലൊക്കെ പണി കിട്ടും. എന്താ വെച്ചാ
അമ്മമ്മയാണെങ്കിൽ പോകാൻ തിരക്ക് പിടിച്ച് നിൽക്കുകയാണ്, ഞാൻ പോവുകയാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ഒട്ടുമാവിൻ്റെ തയ്യ് കിണറിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് മറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി അതൊരു കയറിട്ടിട്ട് വലിച്ചു കെട്ടാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ തേങ്ങയൊക്കെ പൊളിച്ച് വെച്ച് ഇനിയിപ്പോൾ രാത്രി ഏട്ടനും അമ്മയ്ക്കും എന്താ ഭക്ഷണം എന്നറിയില്ല. ഇനി ആ നേരത്ത് തേങ്ങ വേണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു തേങ്ങയൊക്കെ പോയി പൊളിച്ചു. പിന്നെ ഫ്രിഡ്ജിൽ മാവുണ്ടോ രാത്രിയിലത്തെ ഇന്നലെ കുഴച്ച് വെച്ച ചപ്പാത്തിക്ക് ഉള്ള മാവ് വല്ലതും ഉണ്ടായിരുന്നു നോക്കിയപ്പോൾ അതൊന്നും ഇല്ല. അപ്പോൾ എന്താ വെക്കേണ്ടതെന്ന് അറിയണില്ല. അപ്പോൾ പിന്നെ കഞ്ഞി മതിയെന്ന് തീരുമാനിച്ചു. ഇടിച്ചക്കയുടെ ഉപ്പേരി ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കഞ്ഞി ഇടിച്ചക്ക ഉപ്പേരി ഏട്ടനും അമ്മയ്ക്കും കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങൾക്ക് പിന്നെ ചോറുണ്ട്. അപ്പോൾ അങ്ങനെ രാത്രിയിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇനി അങ്ങോട്ട് കാണിക്കുന്നത്.
തുണി മടക്കിയത് ആരും
അപ്പോൾ അമ്മ തുണിയൊക്കെ മടക്കി വെച്ചു. ഞാൻ മേല് കഴുകട്ടെ വെച്ച് വന്ന് നോക്കിയപ്പോൾ തുണിയൊക്കെ മടക്കിയത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അതാത് സ്ഥാനങ്ങളിലേക്കാണ്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മയുടെ മെയിൻ പരിപാടിയാണ് രാത്രിയായ സന്ധ്യ മുതൽ തന്നെ മക്കൾ വിളിച്ചു തുടങ്ങും.
ഇടുക. രാവിലത്തെ കഴിക്കാതാ ഇപ്പൊ നമ്മളോട്.
ഞാൻ മാത്രം എൻ്റെ അടുത്താണല്ലോ, അപ്പോൾ ബാക്കി മൂന്നാളും അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും അമ്മയ്ക്ക്. അപ്പോൾ കുറച്ച് നേരം ഫോൺ ചെയ്യലാണ് കേട്ടോ പരിപാടി. അപ്പോൾ അമ്മ ഫോൺ ചെയ്യുകയാണ്, ഞാനപ്പോൾ എൻ്റേതായ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പാൽക്കുപ്പിയൊക്കെ കൊണ്ടുപോയി വെക്കലും. അപ്പോൾ മോളവിടെ ഇരുന്ന് പഠിക്കുകയാണ്. കുറച്ച് നേരം പഠിച്ചാൽ പിന്നെ അവൾ ഊണ് കഴിച്ചിട്ട് ഇനി ഇരുന്ന് പഠിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ വിഭവങ്ങളുണ്ടെങ്കിലും പപ്പടമില്ലെങ്കിൽ അവൾക്ക് ചോറ് ചെല്ലില്ല. അപ്പോൾ അങ്ങനെ ഞാനതൊന്ന് കാച്ചി കൊടുക്കുകയാണ്. അത് കിട്ടിയിട്ട് വേണം കഴിക്കാൻ വെച്ചിരിക്കുക. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവൾ പഠിക്കാൻ കയറിയപ്പോഴേക്കും അച്ഛൻ വന്നു. അച്ഛൻ വരുമ്പോൾ അവൾ വന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോകും. ഇല്ലെങ്കിൽ ഞാനാണെന്ന് വെച്ചാൽ ഞാനാണ് വരിക. ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ ക്യാമറയാണ്, പിന്നെ മോളാണെങ്കിൽ അവിടെ ഇരുന്ന് പഠിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ തന്നെ സ്കൂട്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ.
കതിര് കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു. നാളെ ഇനിയിപ്പോൾ നൂൽപുട്ടും സോയാബീൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മോനിന്ന് പോകണം. അവനാണെങ്കിൽ നൂൽപുട്ടും സോയാബീൻ കറിയൊക്കെ ഇഷ്ടമാണ് കഴിക്കാൻ. അവിടെ ആകുമ്പോൾ ഒറ്റയ്ക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കാനൊന്നും ഇല്ലല്ലോ. ആ നോക്കുമ്പോൾ അവന് ജലദോഷം വയ്യായി ആയി. 2 ദിവസം പൂരത്തിന്റെ ഇതിൽ രാത്രി പൊടി പാറിയിട്ടും മൂക്കടഞ്ഞിട്ടൊക്കെ വയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഞാൻ ഒഴിച്ചിട്ട് പച്ചക്കറിയൊക്കെ പിന്നെ ആ കവറിൽ തന്നെ വെച്ച് നാളെ എടുക്കുമ്പോഴേക്കൊക്കെ ചീയുമല്ലോ എന്ന് വെച്ച് രാത്രി തന്നെയൊക്കെ പരത്തി വെച്ചു കേട്ടോ.
അതന്നെ ഇനി ചെയ്യേണ്ടത് ഓനെ. ഇനി ഇവനെ കെട്ടിച്ച് വിടുക എന്നിട്ട്.
അപ്പോൾ അച്ഛനും അല്ല ഏട്ടനും അമ്മയ്ക്കും ഗോതമ്പത്തിന്റെ കഞ്ഞിയാണ്. അവർ ഗോതമ്പല്ലേ രാത്രി കഴിക്കുക. അപ്പോൾ ചക്കയുടെ ഉപ്പേരി ഉണ്ടായിരുന്നു, ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടായിരുന്നു.
അമ്മ അവിടെ അല്ല, കോണിയുടെ മുകളിലായിരിക്കില്ലേ, നിലത്തിരിക്കാൻ വയ്യ.
അപ്പോൾ അമ്മ മരുവിന് കഞ്ഞിയൊക്കെ വിളമ്പി അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനെന്തായാലും ചോറ് തന്നെ ഉണ്ട്. ഇത്രയും ചോറൊക്കെ വെച്ച് വെച്ച് ഇനി ഇത് രാത്രി എന്ത് ചെയ്യാനാ? അപ്പോൾ ഞാൻ ചോറ് തന്നെ കഴിച്ചു. അപ്പോൾ മോൻ വന്നപ്പോൾ അവനും ജലദോഷമല്ല, അവനും എനിക്ക് കഞ്ഞി മതി. ഗോതമ്പിന്റെ കഞ്ഞിയൊന്നും ഉണ്ടായിരുന്നില്ല, ഇവർക്ക് രണ്ടാൾക്ക് തന്നെ വെച്ചിരുന്നുള്ളൂ.
പ്രാവശ്യവും ആട്ടി വിട്ടു.
അപ്പോൾ അവന് ഞാൻ ചോറ് കുറച്ചെടുത്തിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് കൊടുത്തു. അവൻ ഒട്ടും ആ കഞ്ഞി കുടിച്ചില്ല. അവന് വേണ്ട, തീരെ വയ്യ, തൊണ്ട വേദനിച്ചിട്ട് പറഞ്ഞു. പിന്നെ ഗുളികയൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ടിവിയുടെ ചുവട്ടിലിരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാൻ ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകി പല്ലൊക്കെ തേച്ച്, നമ്മൾ രാവിലെ 6 മണിക്ക് തുടങ്ങണ യുദ്ധമാണല്ലോ, രാത്രി 10:30-ക്ക് ഗ്രില്ല് കൂട്ടും വരെയും നമ്മളുടെ പരിപാടികൾ കഴിയുകയില്ല. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോ തരം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അതൊക്കെ കൊടുത്ത് പിന്നെ അവരുടെ പാത്രങ്ങളൊക്കെ കഴുകി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ 4 മണി മുതൽ രാത്രി 10:30 വരെയുള്ള വിശേഷങ്ങളാണ്.
എന്താ ഇതൊക്കെ ഇങ്ങനെ പൂട്ടണ്?
എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ, എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കാണണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന പ്രതീക്ഷയിൽ thank you for watching. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. Tata, bye bye.